നേരക്കാവില്ല. ഞങ്ങൾ ഇവളുടെ പാരൻസ് ആയിട്ട് നമ്മൾ റീകണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. പക്ഷെ പുള്ളിക്കാരി സ്റ്റിൽ നമ്മളെ എങ്ങനെയെങ്കിലും ട്രാക്ക് ഡൗൺ ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്യിപ്പിക്കും.
എല്ലാവർക്കും നമസ്കാരം. ആദില നൂറ ഇവർ രണ്ടുപേരും ലെസ്ബിയൻ കപ്പിൾസ് ആണല്ലോ. ഈ ആദില നൂറയെ വശീകരിച്ച് തട്ടിയെടുത്ത് ഭീഷണിപ്പെടുത്തി സ്വന്തമാക്കിയതാണെന്നുള്ളൊരു സംസാരമുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ നമുക്കിന്ന് ഈ ഒരു വീഡിയോയിൽ ക്ലിയർ ആക്കാം. അതുപോലെ ഞാൻ വേറൊരു കേസ് പറയാം. ഈ ആദിലയായാലും നൂറയായാലും നല്ലപോലെ അഭിനയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആദിലയുടെ ഒക്കെ തനി സ്വഭാവം നാട്ടുകാർ അറിഞ്ഞ് പണ്ടറടങ്ങിയിരിക്കുകയാണ്. എന്താണ് അവള്, എന്താണ് അവളുടെ തനിക്കോണം മൊത്തം അറിഞ്ഞ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ LGBT transgender മറ്റത് മറിച്ചതെന്ന് പറഞ്ഞ് വേർതിരിവൊന്നും വലുതായിട്ട് കാണിക്കാതെ ഈ ആദിലെ നൂറയും നല്ലപോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. നമ്മൾ ഈ കമ്മ്യൂണിറ്റി ബേസിലുള്ള ആൾക്കാരങ്ങനെ കുറ്റം പറയാനോ അവരെ പറ്റിയിട്ട് മോശം പറയാനോ ഒന്നിനും നമ്മൾ പോകാറില്ല. അവരും ജീവിക്കട്ടെ എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. പക്ഷേ ആദില എന്ന് പറയുന്ന വ്യക്തിയുടെ തനിക്കോണം അറിഞ്ഞതോടെ സത്യം പറഞ്ഞാൽ കമ്മ്യൂണിറ്റിക്ക് അടക്കം മൊത്തം നാണക്കേടായി. അതുപോലെ റിയാസ് അലീം എന്ന് പറയുന്ന ഒരു കിഴങ്ങ അതിൻ്റെ അകത്ത് വന്നതോടെ മൊത്തം അടപടലം തേഞ്ഞൊട്ടി. ഒരുപാട് പേര് പൂമ്പാറ്റകളെന്ന് പറഞ്ഞ ആദിലെ നൂറെ സ്നേഹിച്ചിരുന്നു. എന്നാൽ ഇപ്പം കാട്ടുതേനീച്ച എന്ന് പറഞ്ഞ് സ്നേഹിക്കേണ്ട ഒരു അവസ്ഥയായിട്ടുണ്ട്. ഇപ്പൊ ഉമ്മ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവള് എല്ലാവർക്കും തേനീച്ച കൊട്ടുന്ന പോലെ കൊട്ടിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ആൾക്കാരും നാട്ടുകാരും തിരിച്ചും കൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. വെറുത്ത് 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 പണ്ടാരടങ്ങി. ഇനി പുറത്തിറങ്ങി വരുമ്പോൾ ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞൊക്കെ മുന്നത്തെ സീസണിലൊക്കെ നാദിറയൊക്കെ വന്ന സമയത്ത് വെറുപ്പോടെ കയറി വന്നിട്ട് ഒരു വെറുപ്പും ഇല്ലാണ്ട് അത്യാവശ്യം നല്ല ഒരു ഇമേജോടെ ഇറങ്ങിപ്പോയ വ്യക്തിയായിരുന്നു. എന്നാൽ ഇത് നേരെ തിരിച്ച നല്ല അടിപൊളിയായിട്ട് വന്ന് കയറി ജനങ്ങളുടെ സ്നേഹമൊക്കെ വാങ്ങിക്കൂട്ടി. പൂമ്പാറ്റകൾ ആരും അങ്ങനെ വെറുത്തില്ല. കുടുംബ പ്രേക്ഷകരടക്കം ഇവരെ ഈ LGTV എന്നൊന്നും പറഞ്ഞ് ആരും കാണാൻ നിന്നില്ല. എന്തിന് എൻ്റെ അമ്മ അടക്കം സപ്പോർട്ട് ചെയ്തിട്ടാണ് ആദ്യം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ അമ്മ പൂരത്തെറി വിളിച്ചോണ്ട് നടക്കുകയാണ് ഇതിന് രണ്ടിന്. സത്യം ഭയങ്കര അഹങ്കാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാണാം. എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നാട്ടുകാർ മൊത്തം വെറുത്തിരിക്കുകയാണ്. വെറുക്കാനുണ്ടായ റീസണും ഇവരുടെ സ്വഭാവം തന്നെയാണ്. അതുപോലെ നൂറ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇടയ്ക്ക് ഈ ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് തന്നെ പറയുന്നു, ഞങ്ങളുടെ വീട്ടിലൊന്ന് അനിയത്തി മറ്റത് അയ്യോ മറ്റോ അവര് ഇവരൊക്കെ വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സെന്റിമെന്റ് സാധനം വാരി വിളമ്പുന്നുണ്ടായിരുന്നു. നീയൊക്കെ സത്യം പറഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ബിഗ് ബോസിലൊക്കെ കയറുന്നതിന് മുന്നേ സ്വന്തം വീട്ടുകാരെ വന്നിരുന്ന് പച്ചയ്ക്ക് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ടീംസാ. എന്നിട്ട് ഇപ്പം പെട്ടെന്ന് എവിടെ നിന്നടി സ്നേഹം അങ്ങോട്ട് മുളച്ച് ഇനി എങ്ങാണ്ട് ബിഗ് ബോസ് ഡീൽ ചെയ്തിട്ട് വീട്ടുകാരൊക്കെ വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആയെന്ന് വിചാരിച്ചിട്ടാണ്. എങ്കിൽ മിക്കവാറും വരും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ. നോക്കിയിരുന്നോ. ഞാൻ വേറൊരു കേസ് പറഞ്ഞില്ല ആദ്യം തുടക്കത്തിൽ പറഞ്ഞ, അതായത് ആദില നൂറയെ പേടിപ്പിച്ച് വശീകരിച്ചിരുത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു കരക്കം സംസാരമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരു ഫേസ്ബുക്കിൽ വന്നിട്ടുള്ള പോസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. മോളിവുഡ് കണക്ട് എന്ന് പറയുന്ന ഒരു പേജിലാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ചില പയ്യന്മാർ ഉണ്ടാകുമായിരുന്നു. ഇവന്മാരുടെ പ്രധാന പണി നല്ല തറവാട്ടിൽ പിറന്ന പെൺകുട്ടികളെ പ്രണയിച്ച് വലയിലാക്കി വീട്ടിൽ നിന്നും ചാടിക്കുക എന്നതായിരുന്നു. അത് എന്തോ വലിയ ക്രെഡിറ്റ് ആയിട്ടാണ് ഈ ചെക്കന്മാർ കണ്ടുകൊണ്ടിരുന്നത്. സുഹൃത്തുക്കൾക്കിടയിൽ ഒരു പെണ്ണിനെ ചാടിച്ചവൻ വലിയ ഹീറോയാണ്.
ഇന്നും അതുപോലെയുള്ള ആളുകളുണ്ട്. ഏകദേശം 16 വയസ്സാകുമ്പോൾ തന്നെ പെണ്ണിനെ വലയിലാക്കും. കൃത്യം 18-ാം പിറന്നാളിന്റെ അന്ന് തന്നെ ചാടിക്കും. ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ പെണ്ണിനെ വയറ്റിലുണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അതോടെ ആ പെണ്ണിന്റെ ജീവിതം തകർന്നു. എന്റെ നാട്ടിൽ തന്നെ പണ്ട് ഇതുപോലുള്ള ഒരുപാട് കേസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. കോഴിക്കോട് സിറ്റി ഭാഗത്ത് ഇപ്പോൾ അത് അധികം ഇല്ലെങ്കിലും കൊയിലാണ്ടി, പയ്യോളി, പേരാമ്പ്ര, കുറ്റ്യാടി ഭാഗത്തൊക്കെ ഈ പരിപാടി ഇപ്പോഴും നടക്കുന്നതായി എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് സമാനമായ രീതിയിൽ ആണ് ആദില നൂറയെ ലോക്ക് ചെയ്തു വച്ചിരിക്കുന്നത്. നൂറയെ തന്നിലേക്ക് മാനസികമായും വൈകാരികമായും കൊളുത്തി വച്ചിരിക്കുകയാണ് ആദില. ബിഗ് ബോസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് നൂറയ്ക്ക് അവരുടെ പഴയ ജീവിതത്തിലേക്ക് തിരികെ പോകണമെന്ന് ആഗ്രഹമുണ്ട് എന്നാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഒരു പോയിന്റിൽ നൂറ വന്നിരുന്ന് പറയുന്നുണ്ട് എന്റെ വീട്ടുകാര് അവർ ഇവരെന്നൊക്കെ പറയുന്ന സമയത്തും ആദില അവിടെ വന്നിട്ട് ഒരു തിരിപ്പ് തിരിക്കുന്നുണ്ട് നൈസായിട്ട്. നമ്മൾ ഇത്ര നാൾ വേണ്ടാത്തവർ വേണ്ട അങ്ങനത്തെ ഒരു സാധനം പറഞ്ഞ് തിരിച്ചു വിടുന്നുണ്ട്. ഇനി ഒരു പക്ഷേ നൂറയെ ഈ ബ്രെയിൻ വാഷ് ചെയ്ത് കൂടെ ഇരുത്തിയതാണോന്ന് അറിയില്ല, നമുക്കറിയില്ല. ഇനി തിരിച്ച് കുടുംബത്തിലേക്ക് പോകാനുള്ള ആഗ്രഹം ഉണ്ടായിരിക്കാം മേ ബി. പക്ഷേ ഇവരുടെ പഴയ ഇന്റർവ്യൂ കാണുന്ന സമയത്ത് എനിക്ക് അങ്ങനെ തോന്നുന്നതേ ഇല്ല. എന്തായാലും ബാക്കി വായിക്കാം. തന്റെ കുടുംബത്തിനൊപ്പം വീണ്ടും ഒന്നിക്കണമെന്ന ആഗ്രഹം നൂറയ്ക്ക് ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. എന്നാൽ അതിന് ആദിലയാണ് തടസ്സം നിൽക്കുന്നത്. ആ തടസ്സം ഒഴിവായാൽ നൂറ തീർച്ചയായും വീട്ടുകാരുടെ ഒപ്പം പോകും. എന്റെ അഭിപ്രായത്തിൽ നൂറയുടെ ഫാമിലി തീർച്ചയായും ബിഗ് ബോസിൽ വരണം. ഫാമിലിയിൽ നിന്ന് ആര് വന്നില്ലെങ്കിലും നൂറയുടെ ഉമ്മ തീർച്ചയായും വരണം. എന്നിട്ട് വളരെ സ്നേഹപൂർവ്വം മകളുമായി ഇടപഴകണം. പോകാൻ നേരത്തെ ഒരൊറ്റ ചോദ്യം ചോദിച്ചാൽ മതി മോളോട്, ഉമ്മാന്റെ കൂടെ പോരുന്നോ മോളെ എന്ന്. നൂറ തീർച്ചയായും കൂടെ വരും എന്ന് ഉറപ്പാണ്. ഉമ്മയുടെ ആ ഒരൊറ്റ വിളിക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുകയാണ് അവൾ എന്ന് എന്റെ മനസ്സ് പറയുന്നു. അങ്ങനെ സംഭവിച്ചാൽ അത് മലയാള ബിഗ് ബോസ് ചരിത്രത്തിൽ എന്നല്ല, ലോക ബിഗ് ബോസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ആവും. അങ്ങനെ സംഭവിക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം നൂറയുടെ ഉമ്മ വന്നിട്ട് ബിഗ് ബോസ് വന്നിട്ട് മോളെ നീ അവളെ ഉപേക്ഷിച്ചിട്ട് എന്റെ കൂടെ പോരുന്നോ എന്ന് ചോദിച്ചാൽ ഉടനെ സ്പോട്ടിൽ നൂറ ഇറങ്ങിപ്പോവില്ല. നൂറ കരഞ്ഞും കൊണ്ട് പറയും ഉമ്മ പൊക്കോ, ഉമ്മ പൊക്കോ, ഞാൻ ഇല്ല എന്നേ പറയത്തുള്ളൂ. അതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അല്ലാണ്ട് ഇനിയിപ്പം പൊട്ടിക്കരഞ്ഞും കൊണ്ട് സ്വന്തം ഉമ്മാന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നൊന്നും അറിയില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൺ വൺ ട്വിസ്റ്റ് തന്നെയായിരിക്കും. മറ്റേ ദൃശ്യത്തില് മോഹൻലാലിനെ കോടതിയിൽ നിൽക്കുന്ന സമയത്ത് വക്കീൽ വായും വളർന്ന് തിരിഞ്ഞു നോക്കുന്ന പോലെ ആയിരിക്കും നമ്മൾ ജനങ്ങൾ നോക്കുന്നത്. അങ്ങനത്തെ ഒരു സംഭവം സംഭവിക്കുന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഇവിടെ ഉള്ള ഒരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂറയ്ക്ക് എവിടെയോ വീട്ടുകാരുടെ അടുത്ത് അറ്റാച്ച് ആവണം, അല്ലെങ്കിൽ വീട്ടുകാർ ഇനിയും ജീവിതത്തിൽ വേണം എന്നുള്ളൊരു തോന്നലുണ്ട്. പക്ഷെ ആദിലയ്ക്ക് അതില്ല. അതിന്റെ റീസണും ആദില ഈ ഒരു വീഡിയോ ക്ലിപ്പിൽ പറയുന്നുണ്ട്, ഞാൻ ഇനി കൊടുക്കാൻ പോകുന്ന വീഡിയോ ക്ലിപ്പിൽ. കാരണം കുട്ടിക്കാലം മുതലേ ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടാണ് വീട്ടുകാരിൽ നിന്ന് നല്ല കാര്യങ്ങളൊന്നും അല്ല ആദില അനുഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മെന്റലി വീട്ടുകാരുമായിട്ട് ആദിലയ്ക്ക് ഒരു കണക്ഷനും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നൂറ അങ്ങനെയല്ല.
നൂറ വീട്ടുകാരുമായിട്ട് പിരിയാനുണ്ടായതും വീട്ടുകാരുമായിട്ടുള്ള സ്നേഹവും സൗഹൃദവും എല്ലാം വിട്ടത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയ്ക്ക് വേണ്ടി മാത്രം. ആദില തന്റെ ലൈഫിൽ വന്നതുകൊണ്ടും ആദിലെ തന്റെ പാർട്ട്ണറായി സ്വീകരിച്ചത് കൊണ്ടാണ് നൂറയ്ക്ക് തന്റെ വീട്ടുകാരെ ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്. എന്നാൽ ആദിലയ്ക്ക് അങ്ങനെയല്ല. ആദിലയ്ക്ക് നേരത്തെ വീട്ടുകാരുമായിട്ടൊന്നും വലിയ ടേംസിലല്ല. അതുകൊണ്ട് വീട്ടുകാരെന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആദിലയ്ക്ക് വലിയ താല്പര്യമില്ല. ഇനി നൂറയുടെ വീട്ടുകാർ വന്നു കഴിഞ്ഞാലും ഉള്ളിന്റെ ഉള്ളിൽ ആദിലയ്ക്ക് താല്പര്യമുള്ളതായിട്ട് എനിക്കും തോന്നുന്നില്ല. കാരണം വർത്തമാനമൊക്കെ അമ്മാതിരി വർത്തമാനമാണ്. എന്തൊക്കെയോ സാധനങ്ങൾ ഇഞ്ചക്ട് ചെയ്ത് ഈ നൂറയിലും വച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. കാരണം തനിക്ക് തന്റെ വീട്ടുകാരും വേണ്ട, ആരും വേണ്ട, എനിക്ക് നൂറ മാത്രം മതി എന്നാണ് ആദിലയുടെ ചിന്താഗതി. പക്ഷേ ആദിലയ്ക്ക് മറ്റൊരു ചിന്താഗതി ഉള്ളതുപോലെ എനിക്കും തോന്നിയിട്ടുണ്ട്. അതായത് നൂറയുടെ വീട്ടുകാരുമായിട്ടൊക്കെ ഒട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ട് സൗഹൃദം കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നൂറ വീണ്ടും വീട്ടുകാരോടൊപ്പം പോയാലോ എന്നുള്ള ചിന്താഗതിയും ചിലപ്പോൾ ആദിലയ്ക്ക് പേടി കാണും. ഇല്ലെന്നൊന്നും പറയുന്നില്ല. ഓക്കെ, വാട്ടവർ. എന്തായാലും ഒരുപാട് നിയമ പോരാട്ടമൊക്കെ പോരാടിയാണ് ഇവർ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. പക്ഷെ നല്ലപോലെ നൂറെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ആദില എന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അതിന്റെ റീസൺ ഞാൻ ഇനി കൊടുക്കാൻ പോകുന്ന വീഡിയോ ക്ലിപ്പ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മളിപ്പം തന്നെ പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഡ്രെയിൻഡ് ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത് ഭയങ്കര മിസ്സിംഗ് ആണ്. We don't want any toxic people in our life.
ഇപ്പോൾ ഓരോ ആൾക്കാർ അമ്മയാണ് അച്ഛനാണെന്നൊക്കെ പറഞ്ഞ് വരലുണ്ട്.
Okay, ഞങ്ങൾക്ക്
ഡെയിലി ബേസിസിൽ നമുക്ക് മെസ്സേജ് വരലുണ്ട്. അപ്പൊ അതിൽ വരുമ്പോഴൊക്കെ നമുക്ക് ഓ ദേ പിന്നെ എന്റെ പൊന്നല്ലോ ഇങ്ങനത്തെ ഉള്ളൊരു ഇതാണ്.
കാരണം ഞങ്ങൾക്ക് വയ്യ. ഞങ്ങളിപ്പോൾ ഒരു നല്ല ലൈഫ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുക, ഹാപ്പി ലൈഫ് വേണമെങ്കിൽ പറയാം. ആ ലീഡ് കഴിഞ്ഞ് പോയ കാര്യങ്ങൾ, പാസ്റ്റ് ട്രോമാസ് കാര്യങ്ങൾ എഫക്റ്റഡ് ആയിട്ട് ഞങ്ങളത് എങ്ങനെയെങ്കിലും ഹീൽ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങൾക്ക് ഒരു ടോക്സിക് ആയിട്ടുള്ള ആൾക്കാരെ ബെയർ ചെയ്യാൻ പറ്റുന്നില്ല സത്യം പറയുകയാണെങ്കിൽ. അതാണ് ഇപ്പോൾ ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾക്ക് ആർക്കും ലൈക്ക് ഞങ്ങൾക്ക് ആരെയും വേണ്ട.
പക്ഷെ ഞാൻ മണ്ടിയായിരുന്നു. ഞാൻ പിന്നെ റീകണക്റ്റഡ് ആവാൻ നോക്കി. പക്ഷെ അത് പാളിപ്പോയി. പാളിപ്പോയതൊക്കെ നന്നായെന്ന് വിചാരിക്കുന്നു.
എനിക്ക് Actually parents ആയാലും
That's it. ഇവളും ഇവളുടെ പാരൻസ് ആയിട്ട് റീകണക്റ്റഡ് ആവാൻ ഞാനാ പറഞ്ഞു, ഞാൻ ഉമ്മയല്ലേ ഇതാക്കി, ഞാൻ മണ്ടി, ഭൂലോക മണ്ടി
ഇവള് കാരണം കൊണ്ട് ഞാൻ പിന്നെയും പാരൻസ് ആയിട്ട് റീകണക്റ്റഡ് ഒക്കെ ആയിരുന്നു ഇടയിൽ വെച്ചിട്ട്. അന്ന് ഞാൻ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, പറയുന്നതായിരിക്കും.
നമ്മൾ പറഞ്ഞായിരുന്നു തോന്നുന്നു.
ആണോ? അപ്പോൾ പിന്നെ റീകണക്റ്റഡ് ഒക്കെ ആയി after a big issue and all.
പിന്നെ അതൊരു ഹെക്ടിക് സാധനത്തിലോട്ടായി.
പിന്നെ ഹെക്ടിക് സംഭവമായി, toxicity to the next level എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതൊന്നും ബെയർ ചെയ്യാനുള്ള ഇനി അങ്ങോട്ട് അത് ബെയർ ചെയ്യാനുള്ള ഒരു കരുത്ത് ഞങ്ങൾക്കില്ല. അപ്പൊ അതവിടെ സ്റ്റോപ്പ് ചെയ്ത് ഞങ്ങൾക്ക് ഇനി ആരും വേണ്ട.
സ്വന്തം അപ്പനും അമ്മയും എല്ലാവരും ടോക്സിക് ആണെന്ന്. മക്കളുടെ ജീവിതം സുരക്ഷിതമാകണമെന്നാണ് എല്ലാ അപ്പനും അമ്മയും ആഗ്രഹിക്കുന്നത്. അതുപോലെ മാത്രമേ നൂറയുടെയും ആദിലയുടെ ഒക്കെ വീട്ടുകാരും ചിന്തിച്ചിട്ടുള്ളൂ അല്ലെ? അങ്ങനെ ചിന്തിച്ചിരുന്ന അവരിന്ന് ടോക്സിക് ആയി. അതെന്തുകൊണ്ടാ ടോക്സിക് ആയത്? നിങ്ങൾ ചെയ്തു വെച്ച നല്ല പ്രവൃത്തി എന്നാണ് നിങ്ങളുടെ വിചാരം. വീട്ടുകാരെയും കുടുംബക്കാരെയൊക്കെ വെറുപ്പിച്ചും നാറ്റിച്ചും കൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് സ്വയമേ ജീവിക്കാൻ ഇറങ്ങിപ്പോയത് വലിയ നല്ല കാര്യം എന്നാണ് വിചാരം.
ചിരിപ്പിക്കാതെ ഉടനെ അവര് ടോക്സിക്കായി വീട്ടുകാർ. ആ അടിപൊളി. എന്നിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് എന്താണ് ഈ ടോക്സിക് വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ള രീതിയിൽ ബിഗ് ബോസിൽ വന്നിരുന്ന് പറയുന്നുണ്ട്. എന്തിനാണ് ഈ ടോക്സിക് വീട്ടുകാരെയൊക്കെ? എന്തിനാണ് എന്റെ പൊന്നു നൂറേ? ഇതൊക്കെയാണ് ഇവളുടെയൊക്കെ ആദ്യത്തെ ഉള്ളിലിരിപ്പായിരുന്നത്. ഇപ്പൊ ബിഗ് ബോസിൽ വന്നിട്ട് ഒരു കോംപ്രമൈസ് സാധനമാണ്. കാരണം ബിഗ് ബോസ് ഇതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ഇവരെ ഒന്നിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർ പെട്ടെന്ന് വേർപിരിയത്തില്ലല്ലോ. ആ ഒരു സാധനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ് ആണ്. ആരാണ് ടോക്സിക് എന്നിപ്പോ ചിന്തിച്ച് നോക്ക്. മക്കളുടെ നല്ലതിന് വേണ്ടി ചിന്തിക്കുന്ന വീട്ടുകാർ ടോക്സിക്. കൊള്ളാം. അടുത്ത് പോരട്ടെ പോരട്ടെ, ഇതൊന്നും അല്ല, പോരട്ടെ.
എന്നോട് ഇവള് ഒരു ദിവസം ചോദിച്ചിരുന്നു, ഇപ്പൊ എല്ലാം ഓക്കെ ആവുകയെന്ന് വെക്ക്, അപ്പോൾ ഓല് വന്ന് ആക്സെപ്റ്റ് ചെയ്യുമെന്ന്.
ഉപ്പ ഓക്കെ ആണെങ്കിൽ മോള് മിണ്ടോ, മോള് അങ്ങോട്ട് പോയിട്ട് നല്ലോണം.
Let's take it everyone. Okay. അപ്പോൾ ഒരു ദിവസം ഇവള് ചോദിച്ച്, എന്താ പറയാ, ഇപ്പോൾ ഫാദർ വന്നാൽ ഓക്കെ, ഫാദറിനെ പറയാം
ഞാൻ പറയാം ഉപ്പ വന്നാൽ മോളെ ആക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ഞാൻ ചോദിച്ചു.
ചോദിച്ചു.
ആൻസർ പറ.
അപ്പം ഞാൻ പറഞ്ഞ് I really don't want any toxicity in my life. Okay, അതിപ്പോൾ ഏതൊരു രീതിയിലാട്ടെ എങ്ങനെ വന്നെന്ന് പറഞ്ഞാലും എനിക്ക് എനി ടോക്സിസിറ്റി ബെയർ ചെയ്യാൻ കഴിയൂല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല, ഇനി ആര് വന്നാലും let it be in a distant. Okay, എനിക്ക് എന്നെ ആരും ഭരിക്കുന്നതോ ഇനി അത് ചെയ്യണം, ഇനി അത് മറ്റേതിടണം, ഇനി ഇതിടണം, അതാക്കണം ഇതാക്കണം എന്നൊന്നും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. അങ്ങനത്തെ ആൾക്കാർ പറഞ്ഞു വരികയാണെങ്കിലും അണ്ണാക്കിൽ വെച്ച് ഞാൻ കൊടുക്കലുണ്ട്. അപ്പോൾ എന്താണ് ഇങ്ങനത്തെ എന്താ ഇങ്ങനെ ടോക്സിസിറ്റി കാര്യങ്ങളുമായിട്ട് വരുന്ന ആൾക്കാർ പറ്റില്ല in my life, no more.
Okay, സ്വന്തമായിട്ട് തോന്നിയ വാസത്തിൽ നടക്കണം, അതല്ല ആഗ്രഹം. നടന്നോ മക്കള്. ഇനി എല്ലാവർക്കും ഉള്ള സംശയം മാറി കാണുമല്ലോ. അതായത് ആദില നൂറെ പിടിച്ചു വച്ചു, ആദില നൂറയെ ബലാത്കാരമായി സൈക്കോളജി പരമായിട്ടും പിടിച്ചിരുത്തിയിരിക്കുകയാണ്. ഇല്ല, രണ്ടും തോന്നിവാസത്തിന് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതാണ്. നോറയുടെ വർത്തമാനമൊക്കെ കേട്ടല്ലോ. നോറ എന്തോ പഞ്ചപാവം എന്നുള്ളൊരു വിചാരം എല്ലാവർക്കും ഉണ്ട്. അത് കുറച്ച് ക്യൂട്ട്നെസ് ഉള്ളത് കൊണ്ടാണ്, വാരി എറിയുന്നില്ലെങ്കിലും ക്യൂട്ട്നെസ് ഉണ്ട്. അതിൻ്റെ ഒരു സാധനമായത് കൊണ്ടാണ് ആൾക്കാർ വിചാരിക്കുന്നത് പാവം ആ പെണ്ണിനെ ഇവള് കൈക്കലാക്കി വശീകരിച്ച് വെച്ചിരിക്കുന്നത്, എന്തോ ഒരു പറഞ്ഞ് പറ്റിച്ച് പേടിപ്പിച്ചൊക്കെ ഇരുത്തിയിരിക്കുകയാണ്. ഒന്നുമില്ല, അവള് ഇവള് രണ്ട് സ്വന്തം ഇഷ്ടത്തിന് പോയത് തന്നെ. ഇത് കാണുമ്പം തന്നെ മനസ്സിലാവും. പിന്നെ നൂറയ്ക്ക് ഇപ്പൊ ചെറിയ ചാഞ്ചാട്ടമുണ്ട്, വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം എന്നുള്ളൊരു ചിന്താഗതി. ഓ ആയിക്കോട്ടെ. ഇനി ആദില കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. തന്റെ വീട്ടുകാർ തന്നെ ഒരുപാട് ഉപദ്രവിച്ചിരുന്നു ഈ നൂറയുമായിട്ടുള്ള വിഷയം ഉണ്ടാവുന്നതിനൊക്കെ മുന്നേ. അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ അന്താളിച്ചിരുന്നു. ആദ്യം നമുക്ക് കാണാം.
മുടിക്കൊക്കെ പിടിച്ചിങ്ങനെ കുത്തി കറക്കിയൊക്കെ എടുക്കുമായിരുന്നു. മുടിക്കൊക്കെ പിടിച്ചോണ്ട് എന്നിട്ട് ഷെൽഫുമ്മേ കടിക്കാൻ പോകുമ്പോൾ ഞാനിങ്ങനെ കൈയൊക്കെ വെച്ചിട്ടുണ്ട്. റമദാനാണ് അതും. എന്തോന്ന് ഉറങ്ങിപ്പോയതിനൊക്കെയാണ് പുള്ളി അങ്ങനെ ചെയ്യുന്നത്. അത്ര അബ്യൂസീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു. വലുതായപ്പോൾ അബ്യൂസ് വേറെ രീതിക്ക് പോയി. പിന്നെ ആള് എൻ്റെ സൈഡിൽ നിന്ന് ഫാദറിൻ്റെ ഇത് പറയുകയാണെങ്കിൽ ആള് മെയിൽ ഷോണിസ്റ്റ് ആണ്. എന്ത് പറഞ്ഞാലും കല്യാണം കല്യാണം അത് മാത്രം മൈൻഡിലുള്ള ഒരാളാണ്. അല്ലാതെ എനിക്ക് അവിടെ തന്നെ എന്താണെന്നൊന്നും ചിന്തിക്കുന്ന ഒരാളൊന്നുമല്ല. ഷോർട്ടായിട്ട് പറയാണ്. ഉമ്മീനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഉമ്മി വാപ്പയുടെ അത്ര സബ്മിസീവാണ്.
Submissive.
ആളുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു പാവം വനിത.
ബട്ട് സ്റ്റിൽ അവിടെയും എനിക്ക് കുറച്ച് ട്രോമകളൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് എനിക്ക് സെൽഫ് ഹാമിങ് ഒക്കെ അങ്ങനത്തെ സംഭവങ്ങളുണ്ടായി. കൈയൊക്കെ മുറിക്കുമായിരുന്നു ഞാൻ, അന്ന് അവർക്കറിയില്ലായിരുന്നു. അപ്പോൾ അവിടുത്തത് എന്നെ അങ്ങനെ കൈയൊക്കെ മുറിക്കൽ അങ്ങനത്തെ സംഭവങ്ങളിലോട്ടൊക്കെ നയിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊരു വലിയ എതിർത്തത് മാത്രമല്ല, അവർ കുറേ ഫിസിക്കലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്. മെന്റൽ ടോർച്ചർ ഒക്കെ അവരുടെ സിറ്റുവേഷൻസ് കൊണ്ടാണെന്ന് വിചാരിക്കാൻ പാടില്ല, ബട്ട് സ്റ്റിൽ വിചാരിക്കാം. പക്ഷേ എന്നാലും നേർക്കാവില്ല. ഞങ്ങൾ ഇവളുടെ പാരൻസ് ആയിട്ട് നമ്മൾ റീകണക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. പക്ഷെ പുള്ളിക്കാരി സ്റ്റിൽ നമ്മളെ എങ്ങനെയെങ്കിലും ട്രാക്ക് ഡൗൺ ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്യിപ്പിക്കാനുള്ള രീതിക്കുള്ള ടോക്സും സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അത് പറയും, ഇതൊക്കെ എല്ലാ പാരൻസിനും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പോൾ പിന്നെ നിങ്ങൾ വെറുക്കേണ്ടതുണ്ടോ അവരെ? ഈ ഒരു റീസൺ കൊണ്ട് മാത്രമല്ല.
ഈ ഒരു റീസൺ മാത്രല്ല.
ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് എട്ടാം ക്ലാസ്സിൽ നിന്ന് ആ വീട് വിട്ട് പോകണം തോന്നിയിട്ടുണ്ട്. എന്നെ എട്ടാം ക്ലാസ്സിൽ നിന്ന് എനിക്ക് ആ വീട്ടിൽ നിന്ന് ഓടിപ്പോണം തോന്നിയിട്ടുണ്ട്, അവിടെ നിന്ന് എനിക്ക് കിട്ടിയേക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട്. ഇവർക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് തോന്നിയിട്ടുണ്ട്.
ആഹാ, ആദിലയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് തോന്നിയിട്ടുണ്ട് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. ഇവക്കും തോന്നിയിട്ടുണ്ടെന്ന്, അത് ഏത് അർത്ഥത്തില്. പക്ഷെ നൂറയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് നീ എന്ന് ജീവിതത്തിൽ കയറിപ്പോയി അന്ന് തൊട്ടാണ് നൂറയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ആദിലയുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കുന്ന സമയത്ത് ആദില പറയുന്നത് വെച്ചിട്ടും ഫോട്ടോസൊക്കെ കാണിക്കുന്ന വെച്ച് നോക്കുമ്പോൾ അത്ര ഓക്കെ അല്ല. അതായത് മകളെ എടുത്തിട്ട് ഒരപ്പനും അമ്മയും ഇതുപോലെ അവരാഴ്ച അടിക്കുന്നത് എനിക്ക് യോജിപ്പുള്ള ഒരു കാര്യമൊന്നുമല്ല. ഒരു പിള്ളേരെ ആ ഒരു അത്രയും ഒരു ബാഡ് സിറ്റുവേഷനിലൂടെ ആദില കടന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നൂറയ്ക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ ഒന്നും ഇല്ലായിരുന്നു. നിനക്ക് ഒരു പാർട്ട്ണർ വേണം നിന്റെ സൈഡ് സേഫ് ആക്കാൻ വേണ്ടിയിട്ട്, നീ അവളെയും കൂടി വലിച്ചിട്ട് അതിട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അവസാനം ഇപ്പൊ ഇങ്ങനെയായിരിക്കണം. എന്തായാലും നിങ്ങളുടെയൊക്കെ തനി ഗുണങ്ങള് ക്യാരക്ടർ എന്താണെന്ന് ജനങ്ങൾ അറിയുന്നുണ്ട്. ഇപ്പൊ ആദില പറയുന്ന വൺ സൈഡ് മാത്രമേ കേൾക്കുന്നുണ്ട്, ആദിലയുടെ വീട്ടുകാരുടെ സൈഡ് നമ്മൾ കേൾക്കുന്നില്ല. നീ പറയുന്ന ഇതെല്ലാം സത്യമാണെന്ന് നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. കാരണം ഒരു പൂമ്പാറ്റയായിട്ടിരുന്നിട്ട് തക്കനെ കാട്ടുതേനീച്ചയായി മാറിയ ടീംസാണ് നിങ്ങൾ രണ്ടുപേർ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇപ്പൊ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചു പാവമെന്ന് തോന്നി വോട്ടുകൾ തന്ന് ഞാൻ അടങ്ങുന്ന ആൾക്കാർ. പക്ഷേ ഒരു പോയിന്റ് എത്തിയപ്പോൾ നിങ്ങളുടെ തനിക്കോണം നിങ്ങൾ കാണിച്ചു. അതും നിങ്ങളുടെ കമ്മ്യൂണിറ്റി പെട്ടിട്ടുള്ള ഒരു വേട്ടാവാളിയം വന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് സപ്പോർട്ട് വാരി വിതറി തന്നപ്പം അവൻ പറയുന്നത് പോലെ കേട്ട് ചുക്കാൻ പിടിച്ച് ആടാൻ തുടങ്ങി. ഇപ്പം ആടി ആടി ഉലഞ്ഞാടിയിരിക്കുന്ന അവസ്ഥയിലാണ് ആദില എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൊള്ളാം, നൂറയും അതേ അവസ്ഥയിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇന്നലെ ടാസ്കിലൊക്കെ കടന്ന് കാണിക്കുന്ന ഷോ കണ്ടപ്പോഴേ എനിക്ക് പുച്ഛമാണ് തോന്നിയത്. ഇന്നും എന്തൊക്കെയാ കാട്ടി കൂട്ടിയെന്ന് അറിയുന്നുണ്ട്, ഞാൻ കണ്ടില്ല, കാണണം, കണ്ടിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ആദില ബലമായിട്ട് നൂറെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. രണ്ടും കണക്കാ, രണ്ടും ഒന്നിനൊന്നിന് മെച്ചം. അല്ലാണ്ട് എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറക്കിയിടൂ. പുതിയ വീഡിയോ ഇടണം. ബൈ.